GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുവൈറ്റ് അമീർ ഷെയ്ഖ് മെഷാൽ അൽ അഹമ്മദ് അൽ ജാബർ അൽ സബാഹുമായി കൂടിക്കാഴ്ച നടത്തി. ഇരു നേതാക്കളും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. ബയാൻ കൊട്ടാരത്തിലെത്തിയ അദ്ദേഹത്തിന് കുവൈറ്റ് പ്രധാനമന്ത്രി അഹമ്മദ് അൽ അബ്ദുള്ള അൽ അഹമ്മദ് അൽ സബാഹ് ആചാരപരമായ സ്വീകരണം നൽകി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരുത്തുറ്റ ചരിത്രപരവും സൗഹൃദപരവുമായ ബന്ധം അനുസ്മരിച്ച നേതാക്കൾ ഉഭയകക്ഷി സഹകരണം കൂടുതൽ വിപുലീകരിക്കാനും ആഴത്തിലാക്കാനുമുള്ള പൂർണ്ണ പ്രതിബദ്ധത ആവർത്തിച്ചു. ഈ സാഹചര്യത്തിൽ ഉഭയകക്ഷി ബന്ധം തന്ത്രപ്രധാന പങ്കാളിത്തത്തിലേക്ക് ഉയർത്താൻ നേതാക്കൾ തമ്മിൽ ധാരണയായി. കുവൈറ്റിലെ ദശലക്ഷത്തിലധികം വരുന്ന ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമം ഉറപ്പാക്കിയതിന് പ്രധാനമന്ത്രി അമീറിനോട് നന്ദി പറഞ്ഞു. കുവൈറ്റിന്റെ വികസനത്തിൽ ഇന്ത്യൻ സമൂഹത്തിന്റെ വലുതും ഊർജ്ജസ്വലവുമായ സംഭാവനകളെ അമീർ അഭിനന്ദിച്ചു. വിഷൻ 2035 പൂർത്തീകരിക്കുന്നതിനായി കുവൈറ്റ് കൈക്കൊണ്ട പുതിയ സംരംഭങ്ങളെ പ്രധാനമന്ത്രി അഭിനന്ദിക്കുകയും ഈ മാസം ആദ്യം ജിസിസി ഉച്ചകോടി വിജയകരമായി നടത്തിയതിന് അമീറിനെ അഭിനന്ദിക്കുകയും ചെയ്തു. സൗദി അറേബ്യയിലെ സുപ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായ ചെങ്കടലിലെ ഫർസാൻ ദ്വീപിൽ പൊതുഗതാഗത സംവിധാനത്തിന് തുടക്കം കുറിച്ചു. ഈ ദ്വീപ് സമൂഹത്തിലെ വിവിധ ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് ബസ് സർവീസ് ആരംഭിച്ചു. ദ്വീപ് ഗവർണർ അബ്ദുള്ള ബിൻ മുഹമ്മദ് അൽ ദാഫിരി ഉദ്ഘാടനം ചെയ്തു. ജിസാൻ, സബിയ, അബു അരീഷ് എന്നിവിടങ്ങളിൽ ആരംഭിച്ച പബ്ലിക് ബസ് ഗതാഗത പദ്ധതിയുടെ ഭാഗമാണ് ഇത്. ദ്വീപിലാകെ 9 റൂട്ടുകളിലായി 360 കിലോമീറ്ററിൽ 47 ബസ്സുകൾ ദിവസം 18 മണിക്കൂർ സർവീസ് നടത്തും. ഈ റൂട്ടുകളിലെല്ലാം കൂടി 94 സ്റ്റോപ്പിംഗ് പോയിന്റുകളുമുണ്ട്. ഇത്രയും ബസ്സുകൾക്കായി 94 ഡ്രൈവർമാരെ നിയോഗിച്ചു. അത്യാധുനിക സൗകര്യങ്ങളും സുരക്ഷാ സംവിധാനവും സജ്ജീകരിച്ചിട്ടുള്ള ബസ്സുകളാണ് സർവീസ് നടത്തുക. ഫർസാൻ ദ്വീപ് സന്ദർശിക്കാനെത്തിയവർക്ക് വളരെ സൗകര്യപ്രദമാകും ഇത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
ഡീസലിൽ നിന്ന് പൊതുഗതാഗത ബസ്സുകൾ പുനരുപയോഗ ഊർജ്ജത്തിലേക്ക് മാറിയതോടെ അബുദാബിക്ക് വാർഷിക കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളൽ 1 ലക്ഷത്തിലേറെ ടൺ കുറയ്ക്കാനാകുമെന്ന് റിപ്പോർട്ട്. ഹൈഡ്രജനിലും വൈദ്യുതിയിലും ഓടുന്ന 19 ഹരിത ബസ്സുകൾ കൂടി നിരത്തിലിറക്കിയതാണ് വായു ഗുണനിലവാരത്തിൽ പ്രകടമായ പുരോഗതിക്ക് ആക്കം കൂട്ടിയത്. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.